നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വിമതർക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണയും അമേരിക്ക നൽകുമ്പോൾ തന്നെ ഒരു നാൾ വിമതർ തിരിഞ്ഞുകൊത്തില്ലേ എന്നൊരു സംശയം ബലപ്പെട്ടിരുന്നു. അമേരിക്കയുടെ കണ്ണിലെ കരടായിരുന്ന ജുലാനിക്ക് സിറിയയിൽ ഇസ്രയേലും അമേരിക്കയും നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ച് മൗനം പാലിക്കേണ്ടി വന്നു. കാരണം അധികാരത്തിലെത്താൻ ജുലാനിക്ക് അമേരിക്കയുടെ സഹായം അത്യാവശ്യമായിരുന്നു. ഇപ്പോൾ അധികാരത്തിലെത്തിയ ജുലാനി ജനങ്ങൾക്ക് സപ്പോർട്ടോടുകൂടിയ ശക്തിയുള്ള ഒരു നേതാവായി കഴിഞ്ഞു. സിറിയയെ പല കഷ്ണങ്ങളായി വിഭജിച്ച് തകർക്കുക എന്ന അജണ്ട ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഉണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യം ബോധ്യമായ എച്ച് ടി എസ് ഇപ്പോൾ റഷ്യയെ സിറിയയിൽ തന്നെ പിടിച്ചു നിർത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. റഷ്യൻ സൈന്യം syria വിട്ടാൽ ഇസ്രയേൽ എളുപ്പത്തിൽ സിറിയൻ ഭരണവും പിടിക്കും എന്ന ഭീതിയും ഇപ്പോൾ വിമതർക്കുണ്ട്. സിറിയയുടെ ആയുധശേഷിയുടെ തൊണ്ണൂറ് ശതമാനവും ഇസ്രയേൽ തകർത്തു കഴിഞ്ഞു. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് ഏതു നിമിഷവും ഇസ്രയേൽ സൈന്യം നീങ്ങും എന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതോടെയാണ് ഇസ്രയേലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കാൻ നിലവിലെ സിറിയൻ ഭരണകൂടവും നിർബന്ധിതമായിരിക്കുന്നത്. സിറിയൻ വിമതസേനയായ എച്ച് ടി എസ് തലവൻ അബു മുഹമ്മദ് അൽ ജുലാനി സിറിയയിൽ ഇനി വ്യോമാക്രമണം നടത്താൻ ഇസ്രയേലിന് ന്യായീകരണമൊന്നും ഇല്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ യഥാർത്ഥത്തിൽ അവരെ പറ്റിക്കുകയായിരുന്നു എന്നത് ഇസ്ലാമിക അറബ് രാജ്യങ്ങൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞു. സിറിയയുടെ അതിർത്തി ഭദ്രമാക്കാനും ഐക്യമുറപ്പിക്കാനും അടിയന്തര നടപടി വേണമെന്നാണ് ജോർദാനിൽ ചേർന്ന യോഗത്തിൽ അറബ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജോർദാനിൽ ചേർന്ന സിറിയൻ ഉച്ചകോടിയിലാണ് അറബ് രാജ്യങ്ങൾ ഇസ്രയേലിന്റെ കടന്നുകയറ്റത്തിനെതിരെ രംഗത്തു വന്നത്. ഗോലാൻ കുന്നുകളോട് ചേർന്ന ബഫർ സോണിൽ ഇസ്രയേൽ നടത്തിയ അധിനിവേശം സിറിയയുടെ പരമാധികാരത്തിനു നേർക്കുള്ള ഭീഷണിയാണ് എന്ന് Saudi Arabia, Jordan, Lebanon, Iraq, Egypt എന്നീ രാജ്യങ്ങളും കുറ്റപ്പെടുത്തി. റഷ്യൻ സൈന്യം syria വിടുന്ന നിമിഷം സിറിയയിലെ ഭരണം ഇസ്രയേൽ പിടിക്കുമെന്ന മുന്നറിയിപ്പും വിമത സർക്കാരിന് അവരെ പിന്തുണയ്ക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ നൽകിയിട്ടുണ്ട്. റഷ്യൻ സൈന്യം syria വിടരുത് എന്ന് വിമത സംഘം ആഗ്രഹിക്കുമ്പോൾ തിരിച്ചടി കിട്ടുന്നത് അമേരിക്കയ്ക്കും ഇസ്രയേലിനുമാണ്. അറുപതിനായിരം സൈനികർ ഇപ്പോഴും സിറിയയിലെ റഷ്യൻ താവളത്തിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മേഖലയിൽ റഷ്യൻ ആണവ കപ്പൽ ഉൾപ്പെടെ തമ്പടിച്ചിട്ടുമുണ്ട്. ഇതിന്റെ പരിസരത്ത് പോലും പോകാതെയാണ് ഇസ്രയേൽ സൈന്യം സിറിയൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിരുന്നത്. ഗാസയിലെ ഇസ്രയേലിന്റെ വംശഹത്യക്കെതിരെ അന്ത്യശാസനവുമായി ഇറാനും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ശത്രുവിന്റെ ശത്രു മിത്രമെന്ന ചൊല്ല് വിമതർ സ്വീകരിച്ചുകൂടെന്നില്ല. അങ്ങനെയെങ്കിൽ ഇസ്രയേലിനെതിരെ ഇറാന്റെ സഹായം വിമതർ വാങ്ങിക്കാൻ ഉള്ള അവസരങ്ങൾ ധാരാളമാണ്. കാരണം അമേരിക്കയും ഇസ്രയേലും ചെയ്തത് ഇതുതന്നെയാണ്. റഷ്യയ്ക്കും ഇറാനും എതിരെയാണ് അമേരിക്ക വിമതരെ ഇറക്കിയത്. ഇപ്പോൾ അതേ കളി തന്നെ വിമതരും എടുക്കുന്നു. ഗാസയിലെയും ലെബനനിലെയും കൂട്ട നരഹത്യക്കെതിരെ പലസ്തീൻ അനുകൂല രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനും മറ്റ് ഇസ്രയേൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും വധശിക്ഷ നൽകണമെന്നാണ് ഇറാൻ ഇപ്പോൾ പരസ്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഒരു വർഷത്തിലേറെയായി ലെബനനിലെയും പലസ്തീനിലെയും സാധാരണക്കാർക്ക് നേരെയാണ് അമേരിക്കയുടെ അനുവാദത്തോടെ ഇസ്രയേൽ ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടത്. ഈ ക്രൂരത അനുവദിക്കാനാകില്ല എന്നുറപ്പിച്ച് രണ്ടും കൽപ്പിച്ചാണ് ഇറാൻ ഇപ്പോൾ സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ പരസ്യമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. ഇതോടെ നെതന്യാഹുവിനും സംഘത്തിനും ഇനി അധികനാൾ പിടിച്ചു നിൽക്കാനാകില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നു. നെതന്യാഹുവിന്റെ വംശഹത്യക്കെതിരെ ലോകരാജ്യങ്ങളിൽ ശക്തമായ എതിർപ്പ് ഉയരുന്ന ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ജൂതർക്കെതിരെ പലയിടത്തും ഇതിനോടകം പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഹേഗ് ആസ്ഥാനമായുള്ള ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി നെതന്യാഹുവിനും മുൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഹമാസിനെതിരായ ഇസ്രയേലിന്റെ ആക്രമണങ്ങളെല്ലാം മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളാണെന്ന് ചൂണ്ടിക്കാട്ടുകയുമുണ്ടായി. എന്നാൽ ഇസ്രയേലിനെതിരെ വംശഹത്യാ കേസ് പരിശോധിക്കുന്ന ഒരു പ്രത്യേക ജുഡീഷ്യൽ ബോഡിയായ I C സിക്കും അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്കും ഇസ്രയേലികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിൽ വീഴ്ച വന്നുവെന്ന് ഇറാൻ കുറ്റപ്പെടുത്തി. ഇത്തരം കോടതികൾ നെതന്യാഹുവിനും കൂട്ടാളികൾക്കും വധശിക്ഷ വിധിക്കില്ല എന്നും അതിനുള്ള കാരണം കോടതികളെല്ലാം യു എന്നുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഇറാൻ ചൂണ്ടിക്കാണിക്കുന്നു. അതിനാൽ നെതന്യാഹുവിന് വധശിക്ഷ ലഭിക്കില്ല എന്നാണ് ഇറാൻ ഉറപ്പിച്ചു പറയുന്നത്. എന്നാൽ കോടതിയുടെ ഇരുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് പാശ്ചാത്യ സഖ്യകക്ഷി രാജ്യങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നത്. ഇതേസമയം ഗാസയിലെ ഇസ്രയേൽ വംശഹത്യ തെളിയിക്കുന്നതിനുള്ള ഫോറൻസിക് തെളിവുകൾ നൽകി ദക്ഷിണാഫ്രിക്ക യു എൻ ഉന്നത കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ ഒരുങ്ങുന്നു. സ്പെയിൻ, മെക്സിക്കോ, ലിബിയ, തുർക്കി, നിക്കരാഗ്വ, കൊളംബിയ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ജനുവരിയിൽ പബ്ലിക് ഹിയറിംഗ് ആരംഭിച്ച കേസിൽ കക്ഷി ചേർന്നിട്ടുമുണ്ട്. മെയ് മാസത്തിൽ തെക്കൻ ഗാസ നഗരമായ റഫയിലെ അധിനിവേശം നിർത്താൻ ഇസ്രയേൽ ഭരണകൂടത്തോട് യു എൻ ഉന്നത കോടതി ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ നെതന്യാഹു മുഖവിലക്കെടുത്തിട്ടില്ല. ഇതേസമയം ഒന്നിലധികം രാജ്യങ്ങൾ വധശിക്ഷ നിർത്തലാക്കിയിട്ടുണ്ട് എങ്കിലും അമ്പത്തിയഞ്ചിലധികം രാജ്യങ്ങൾ ഇപ്പോഴും അവരുടെ നിയമങ്ങളിൽ വധശിക്ഷ പ്രാബത്തിൽ പ്രാബല്യത്തിൽ ഉണ്ട് എന്ന് നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നു. അതിനാൽ പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുകയും ഇസ്രയേൽ കുറ്റകൃത്യങ്ങളെ എതിർക്കുകയും ചെയ്യുന്ന സമാന ചിന്താഗതിക്കാരായ രണ്ടോ മൂന്നോ രാജ്യങ്ങൾക്ക് ഒത്തുചേർന്ന് ഒരു സംയുക്ത കോടതി രൂപീകരിച്ച് ഈ ഉദ്യോഗസ്ഥർക്ക് വധശിക്ഷ നൽകാൻ കഴിയുമെന്നും അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. നെതന്യാഹുവും ഗാലന്റും വധശിക്ഷയ്ക്ക് അർഹരാണെന്ന് ചൂണ്ടിക്കാട്ടി ഇറാൻ പരമോന്നത നേതാവ് അലി ഖമേനി കഴിഞ്ഞ മാസം രംഗത്തെത്തിയതാണ്. ഇതിനിടെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം വളരെ അപകടകരമായ അവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണങ്ങൾ ഗാസയിലെ നിലവിലെ യുദ്ധത്തിന് തുടക്കമിട്ടത് ഇറാനാണ് എന്ന് ഇസ്രയേലിൻ പ്രധാനമായും ആരോപിക്കുന്നു. എന്നാൽ പലസ്തീനികൾ തങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനായി സ്വതന്ത്രമായി പ്രവർത്തിക്കുകയാണെന്നും അതിനുള്ള പൂർണ്ണ പിന്തുണ തങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും ഇറാൻ അറിയിച്ചിട്ടുമുണ്ട്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രാദേശിക അധികാരികളുടെ കണക്കനുസരിച്ച് ഗാസയിൽ ഇസ്രയേൽ സൈനിക നടപടി ആരംഭിച്ചതിനു ശേഷം ഇതുവരെ ഏകദേശം നാൽപ്പത്തി അഞ്ചായിരം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഗാസയിൽ നടക്കുന്ന മാനുഷിക ദുരന്തത്തെക്കുറിച്ച് യു എൻ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുകയും സഹായം വിതരണം ചെയ്യുന്നത് തടസ്സപ്പെടുത്തരുതെന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം ഇപ്പോഴും കാറ്റിൽ പറത്തുകയാണ്. ഇതിനിടെ ഇറാൻ ആണവായുധം വാങ്ങുന്നത് തടയേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രധാനമന്ത്രി നെതന്യാഹു നിയുക്ത പ്രസിഡന്റ് ട്രംപുമായി ചർച്ചകൾ നടത്തുന്നതായി റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്. എന്നാൽ യുദ്ധം ഒഴിവാക്കണമെന്ന് ട്രംപ് പറഞ്ഞതായാണ് വിവരം. ട്രംപിന് ഏറ്റവും അടുപ്പമുള്ള റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഏറ്റവും വിശ്വസ്തനായ പങ്കാളി രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ട്രംപ് പ്രസിഡന്റ് സ്ഥാനത്ത് എത്തിയാൽ ഇറാനെതിരെ അമേരിക്ക ഏറെക്കുറെ നിഷ്പക്ഷത പാലിക്കാനായിരിക്കും സാധ്യത. ട്രംപ് എത്തിയാൽ നെതന്യാഹുവിനും തിരിച്ചടി നേരിടുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന കൊടും ക്രൂരതകൾക്ക് ബൈഡൻ പരസ്യമായി അനുകൂലിച്ചിരുന്നു. എന്നാൽ ട്രംപ് വന്നാൽ മധ്യേഷ്യയിലെ സ്ഥിതി മാറും എന്നാണ് കണക്കുകൂട്ടുന്നത്. നെതന്യാഹുവിനും ഇനി ആയുധം താഴെ വെച്ച് കീഴടങ്ങേണ്ടി വരുമോ? കാരണം ബൈഡന്റെ നയമായിരിക്കില്ല ഇനി ട്രംപ് പിന്തുടരുക എന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇതോടെ ട്രംപിന്റെ വരവോടെ മധ്യേഷ്യയിലും യൂറോപ്പിലും പൊതുവെ സ്ഥിതി ശാന്തമാകും എന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. ഇറാൻ യു എ ഇ ഉൾപ്പെടെ റഷ്യയുമായി വളരെ അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. ബ്രിക്സിൽ അംഗമാകാൻ താൽപര്യപ്പെട്ട നേറ്റോ സഖ്യരാജ്യമായ തുർക്കിയും രംഗത്തു വന്നിട്ടുണ്ട്. റഷ്യയുടെ കവചമുണ്ടെങ്കിൽ തീർച്ചയായും സിറിയയ്ക്ക് എളുപ്പത്തിൽ ഇസ്രയേലിന്റെ ഭീഷണി അതിജീവിക്കാൻ കഴിയും. ഇപ്പോഴും നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ച് സിറിയയിലെ റഷ്യൻ താവളങ്ങളിൽ തുടരുന്ന സൈനികർക്ക് റഷ്യയിൽ നിന്നും സിറിയയ്ക്ക് സംരക്ഷണം നൽകാൻ ഉത്തരവ് ലഭിച്ചാൽ പിന്നെ സിറിയയിലെ പിടിച്ചെടുത്ത ഭൂമിയും തിരികെ നൽകി ഇസ്രയേൽ സൈന്യത്തിന് പിന്തിരിയേണ്ടി വരും. Malayalivartha Inside.